സനാതന ധർമ്മങ്ങളുടെ ചോഷണമാണ് കലിയുഗത്തിലെ അനിഷ്ടങ്ങൾക്കിടയാക്കുന്നതെന്ന് അഖില ഭാരതീയ നാരായണീയ സമിതി. മനുഷ്യകുലത്തിന്റെയും പ്രകൃതിയുടെയും സംരക്ഷണത്തിനായാണ് നാരായണീയ സമിതി ഭാഗവത നാരായണീയ മഹോത്സവം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വിശ്വപീഡാഹത്യ എന്ന ആശയത്തിലൂന്നിയാണ് ഭാഗവത നാരായണീയോത്സവം സംഘടിപ്പിക്കുന്നത്. സെപ്റ്റംബർ 22 മുതൽ 29 വരെ കൊല്ലങ്കോട് സംഘടിപ്പിക്കുന്ന ഭാഗവതോത്സവത്തിൽ ജില്ലയിലെ 350 സമിതികളിൽ നിന്നായി 1000-ത്തോളം പേർ പങ്കെടുക്കും. സംസ്ഥാനത്തിനകത്തും പുറത്തും നിന്നുള്ള മഠാധിപതിമാർ ധർമ്മസംസ്കാരത്തെക്കുറിച്ചും സനാതന മൂല്യങ്ങളെക്കുറിച്ചും പ്രഭാഷണം നടത്തും. ദിനവുമുള്ള നാരായണീയ പാരായണത്തിനു പുറമെ ഹോമങ്ങൾ, പ്രത്യേക പൂജകൾ, സംഗീതോത്സവം, ഗോപികാ നൃത്തം എന്നിവയും നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഗുരുവായൂർ മുൻ മേൽശാന്തി ദേവദാസ് ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ നടക്കും. 8 മണിക്ക് ശേഷം ധന്വന്തരി ഹോമം എന്നുള്ളൊരു പരിപാടി നടക്കണം. അത് പരിപാടിയുടെ ഒരു ഹൈലൈറ്റ് പരിപാടിയാണ്. കാരണം നാരായണീയ തൈലം എന്നുള്ളൊരു തൈലം ഈ വേദിയിൽ വെച്ച് ഉണ്ടാക്കപ്പെടുന്നുണ്ട്. അത് പ്രസാദമായിട്ട് അവിടുന്ന് വിതരണം ചെയ്യുന്നുണ്ട്. ആ തൈലം ഉണ്ടാക്കുന്നത് ഡോക്ടർ കിരൺ ആനന്ദ് എന്ന് പറഞ്ഞിട്ടുള്ള ഗുരുവായൂരെ മുൻ മേൽശാന്തി ആണ് ആ തൈലം ഉണ്ടാക്കുന്ന ഉദ്ഘാടന സഭ നടക്കുന്നത്. ബഹുമാനപ്പെട്ട MP, ഈ പാലക്കാട് MP VK Sreekandan പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നുണ്ടാവും. മുഖ്യപ്രഭാഷണം നടത്തുന്നത് മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ അവറുകളാണ്.
Mandaleshwar Swami Prabhakarananda, vice chairman Chamaparambil Harimenon, P Satheesh Menon, A Santhan Menon, AC Chenthamarakshan, P Kannankutty എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.